വർക്ക് അറ്റ് ഹോം ആയാലും വർക്ക് അറ്റ് സ്റ്റുഡിയോ ആയാലും സിസ്റ്റത്തിൽ നിന്നും കണ്ണെടുക്കാതെ ദിയയിരിക്കും. മുഖത്ത് പാടുവരികയോ കണ്ണിന് ക്ഷീണമോ തോന്നില്ല. ജെസൽ ഒപ്റ്റിക്കൽസിന്റെ അൺലിമിറ്റഡ് ഫ്രെയിമുകളിൽ നിന്നും മുഖത്തിന് അനുയോജ്യമായ കണ്ണടയാണ് ദിയ തിരഞ്ഞെടുത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കാൻ യഥേഷ്ട മോഡലുകൾ, എല്ലാ പ്രമുഖ ബ്രാൻഡഡ് ലെൻസുകളുടെയും ഫ്രെയിമുകളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്, ഏറ്റവും കുറഞ്ഞ വില, മികച്ച വിൽപ്പനാനന്തര സേവനം. ജെസൽ opticals, opposite TB hospital, Karivelippadi, Kochi.
വൈദികർക്കെതിരെ കേസെടുത്തതിൽ പ്രതിഷേധിച്ച് നസ്രത്ത് കെഎൽസിഎയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ജ്വാല തെളിയിച്ചു. തീരസംരക്ഷണത്തിനായി തോപ്പുംപടി ബിഒടി ജംഗ്ഷനിൽ ഉപവാസ സമരം നടത്തിയ വൈദികർക്കും സമുദായ വക്താവ് ഉൾപ്പെടെയുള്ള നേതാക്കൾക്കുമെതിരെ കള്ളക്കേസെടുത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് നസ്രത്ത് കെഎൽസിഎയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ജ്വാല തെളിയിച്ച് സായാഹ്ന സമരം സംഘടിപ്പിച്ചു. സമാധാനപരമായി ഉപവാസ സമരം നടത്തിയ സമുദായാംഗങ്ങൾക്ക് നേരെയുള്ള ഇത്തരം പ്രവണതകൾ വെച്ചുപൊറുപ്പിക്കാനാവില്ലെന്നും തീരത്തിന്റെ സംരക്ഷണത്തിനായി മുന്നിട്ടിറങ്ങുമെന്നും സമരം ഓർമ്മിപ്പിച്ചു.
ദൈവം സൃഷ്ടിയെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് നമ്മൾ വായിക്കുന്നുണ്ട്. എല്ലാം സൃഷ്ടിച്ചിട്ട് അവസാനമാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്. എല്ലാം ദൈവം മനുഷ്യന് നൽകി. അതിനർത്ഥം മനുഷ്യനെ ദൈവം എല്ലാം ഭരമേൽപ്പിച്ചിരിക്കുന്നു. അപ്പോൾ ഈ ഭൂമി എത്ര സുന്ദരമാണെന്ന് നമുക്കറിയാം. നമുക്ക് വിവിധങ്ങളായ കാലങ്ങളുണ്ട്. മഴക്കാലമുണ്ട്, ചൂടുകാലമുണ്ട്, അതുപോലെ ഋതുഭേദങ്ങളൊക്കെ മാറി വരുന്ന നമ്മുടെ പ്രകൃതിയിലെ പല വിധത്തിലുള്ള ഭാവഭേദങ്ങളൊക്കെ നമ്മൾ പലപ്പോഴും മനസ്സിലാക്കുന്നു. ജൂൺ ജൂലൈ മാസമൊക്കെ നമുക്ക് നല്ല മഴക്കാലമാണ്. ഞങ്ങൾ തീരത്ത് വസിക്കുന്ന ചെറിയ കടവ്, കണ്ണമാലി, കാട്ടിപ്പറമ്പ് ആ ഭാഗത്തേക്ക് വസിക്കുന്ന ഞങ്ങളുടെ ആളുകൾ, അതായത് നിങ്ങളുടെ എല്ലാ സഹോദരങ്ങളൊക്കെ തന്നെയാണ്, നിങ്ങളുടെ ബന്ധുമിത്രങ്ങളൊക്കെ ഉണ്ടാകും. എല്ലാവർക്കും ഈ മഴക്കാലം ഭീതിയുടെ ദിനങ്ങളാണ്. ഞങ്ങൾ ഇന്ന് ഭയന്നിരുന്നൊരു ദിവസമാണ്. കാരണം ഇന്ന് കറുത്തവാവാണ്. ഇന്ന് വലിയ കടലേറ്റം ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു ദിവസമായിട്ട് കരുതപ്പെടും. ഇപ്പോഴും ഞങ്ങൾ ആശങ്ക മാറിയിട്ടില്ല. ഞാൻ ഇന്ന് പല കാര്യങ്ങളായിട്ട് പല സ്ഥലത്തായിട്ട് പോയി വരുമ്പോൾ ഞാൻ ഇടക്കിടക്ക് വിളിച്ചു ചോദിക്കുന്നുണ്ട് ഞങ്ങളുടെ അവിടെ ആൾക്കാരുണ്ട്.
പ്രതിഷേധ ജ്വാല തെളിയിച്ചുകൊണ്ട് ഫാദർ സെബാസ്റ്റ്യൻ പനച്ചിക്കൽ യോഗം ഉദ്ഘാടനം ചെയ്തു. ടെട്രോപോഡ് നിർമ്മാണം ഫോർട്ട് കൊച്ചി വരെ പൂർത്തിയാക്കുന്നതുവരെ തീരത്തിന്റെ മക്കൾക്കൊപ്പം ഉണ്ടാകുമെന്ന് യോഗം പ്രഖ്യാപിച്ചു. പ്രസിഡന്റ് ജോൺസൺ മാക്കൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സെക്രട്ടറി സുഷമ ആന്റണി, മാത്യു കൊച്ചേരി, ലിനു തോമസ് എന്നിവർ പ്രസംഗിച്ചു.
ചെറിയ കടവ്, കണ്ണമാലി ഭാഗത്തുള്ളവർ വെള്ളപ്പൊക്കം നേരിടുന്നുണ്ടെങ്കിൽ തന്നെ ആ പ്രദേശം എന്ന് പറയുന്നത് പുഴകളും തോടും കായലും ഒക്കെയുള്ള സ്ഥലങ്ങളാണ്. അതുകൊണ്ട് വെള്ളമൊഴുകി പോകാൻ അവർക്ക് സ്ഥലമുണ്ട്. പക്ഷേ നമ്മളെ ഈ തീരദേശത്തുള്ളവരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ സോപ്പ് പെട്ടി അടുക്കി വെച്ചിരിക്കുന്നത് പോലെ കുറച്ച് സ്ഥലത്ത് കുറേയധികം വീടുകളുമായി താമസിക്കുന്ന നമുക്ക് കടലാക്രമണം ഉണ്ടായാൽ വെള്ളം ഒഴുകി പോകാൻ യാതൊരു സാധ്യതയുമില്ല. അപ്പൊ ഇനി ഒരു രണ്ടാം ഘട്ട നിർമ്മാണം തീര സംരക്ഷണത്തിനുണ്ടായാൽ അത് തീർച്ചയായും ഫോർട്ട് കൊച്ചി വരെ തന്നെ നീളണം. അതിനുവേണ്ടിയാണ് ഊണുറക്കം ഉപേക്ഷിച്ച് അവരോടൊപ്പം നിന്ന ആദ്യത്തെ വ്യക്തിയാണ് ഫാദർ സെബാസ്റ്റ്യൻ. ഇനി നമ്മുടെ വൈദികര് പലരും അതിന്റെ കടൽ ഓരത്ത് താമസിക്കുന്നവരുടെ വേദന അറിഞ്ഞിട്ടാണ് അവർ ഉപവാസം.
News bureau, Mattancherry.